Welcome to Trade Route. നമുക്കിന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നിൽക്കുന്ന ഒരു ലെവലിൽ, അതായത് ഈ FVGയിൽ തന്നെയാണ് മാർക്കറ്റ് ഇന്നലെയും വന്നിരിക്കുന്നത്. ഇന്നും വീണ്ടും അവിടേക്ക് തന്നെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ലെവൽ വരെ ഇറങ്ങാനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ട്. അപ്പൊ അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറഞ്ഞ് ഇന്നലത്തെ ഹൈനെ എടുക്കാം. അതുപോലെ തന്നെ ഈ റേഞ്ചിലേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കുറച്ചുകൂടി മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സോ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായിട്ട് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 60288 and 60733. അടുത്തത് 61278 and 61748. ഇനി അടുത്തത് 63275 and 63929. അടുത്തത് 65632 and 66253. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട areas 1 hour chart mark ചെയ്യുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു നല്ല ഒരു റെസിസ്റ്റൻസ് ലെവൽ ഇവിടെയുണ്ട്. ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത ലെവലായിരുന്നു അത്. കൃത്യമായിട്ട് അവിടെ നിന്ന് തന്നെ മാർക്കറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ലെവലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു ഏരിയ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തു വെച്ചതാണ്. അപ്പോൾ 50 മിനിറ്റ്സിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് മാർക്കറ്റ് വരുന്നത്. സോ അത് അപ്രോച്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലോയിനെയാണ്. സോ ആ ലോയിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങി. ശ്രദ്ധിക്കണം, അങ്ങനെ വരുന്നതാണെങ്കിൽ മാത്രം നമുക്ക് അവിടെ നിന്നൊരു സെല്ല് എടുക്കാം. ആ സെല്ല് ഈ ഒരു ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത ഉണ്ട്, കാണുന്നുണ്ട്. സോ അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി താഴോട്ടേക്ക് നല്ലൊരു ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു ഹൈ ഉണ്ട്, അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ പറഞ്ഞ പോലെ ഈ റേഞ്ചിന്റെ ഉള്ളിൽ മിക്കവാറും സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. സപ്പോർട്ട് റെസിസ്റ്റൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ ഇവിടേക്ക് നമ്മളിപ്പോൾ നേരത്തെ വരച്ചിരിക്കുന്ന 50 മിനിറ്റ്സിന്റെ ടാർഗറ്റ് ഈ ഒരു ലെവലിലേക്ക് എത്താനും അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ റെസിസ്റ്റൻസിലേക്ക് എത്താനും സാധ്യത കൂടുതലാണ്. റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത 50 മിനിറ്റ്സിന്റെ അത്യാവശ്യം മോശമില്ലാത്തൊരു ലെവൽ ഇവിടെ ഉണ്ട്. ആ ലെവലിലേക്കും മാർക്കറ്റ് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. സോ അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ US ഓയിലുള്ള price movement analysis. Trade എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയാസ് not ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.